നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
13 ലോക്സഭാ സീറ്റുകളുള്ള പഞ്ചാബിൽ ഇക്കുറി ശിരോമണി അകാലിദൾ 13 സീറ്റുകളിലും തനിച്ച് മത്സരിക്കുമ്പോൾ BJPയും 13 ലോക്സഭാ സീറ്റുകളിൽ സുനിൽ ജാക്കറുടെ നേതൃത്വത്തിൽ, അതായത് മുൻ കോൺഗ്രസ് നേതാവായിരുന്ന സുനിൽ ജാക്കറുടെ നേതൃത്വത്തിൽ മത്സരിക്കുകയാണ്. കോൺഗ്രസ് ആകട്ടെ 13 സ്ഥാനാർത്ഥികളെ നേരത്തെ തന്നെ നിശ്ചയിച്ചിരുന്നു. ആം ആദ്മി പാർട്ടിയുമായി ഒരു നീക്കുപോക്കിന് ഒരു സാധ്യതയുമില്ലാത്ത സ്ഥലമാണ് പഞ്ചാബ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം ആം ആദ്മിയുമായി ഒരു സീറ്റ് ഡിവിഷനിലേക്ക് പോകാൻ കോൺഗ്രസിന് കഴിയില്ല. 13 സീറ്റുകളിൽ 8 സീറ്റുകളും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയെടുത്ത കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പൂർണ്ണമായ ആത്മവിശ്വാസമുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും വളരെ വിഭിന്നമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ദേശീയ തലത്തിൽ അവരുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റം നടക്കുന്നത്. ആം ആദ്മി അതിനകത്തൊരു പ്രധാന ഘടകം തന്നെയാണ്. എന്നാൽ പഞ്ചാബിലെ ആം ആദ്മി ഘടകത്തിന് കോൺഗ്രസുമായി ഒരു വിട്ടുവീഴ്ച, ഒരു സഖ്യം എന്ന രീതിയിലേക്ക് ഒരു പ്രീ പോൾ അലയൻസിന് ഒരു രീതിയിലും അവിടെ മുന്നോട്ട് ഒരു ഉപാധി വയ്ക്കാൻ കഴിയാത്ത രാഷ്ട്രീയ സാഹചര്യമാണെന്നുള്ളത് കൃത്യമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് മാത്രമാണ് ആം ആദ്മി പാർട്ടി പഞ്ചാബിൽ നിന്നും നേടിയത്. അതും ഭാഗവന്ത് സിംഗ് മാൻ വിജയിച്ച സാങ്കരൂർ ലോക്സഭാ സീറ്റ് മാത്രമാണ് ആം ആദ്മിക്ക് ലഭിച്ചത്. ബാക്കി 8 സീറ്റുകൾ കോൺഗ്രസിലേക്കും 2 സീറ്റുകൾ BJPയിലേക്കും എന്ന രീതിയിലായിരുന്നു. ശിരോമണി അകാലിദളിന് ബഥിന്ദ സീറ്റ് ലഭിച്ചപ്പോൾ കൃത്യമായി അവിടെ ശിരോമണി അകാലിദൾ ഇക്കുറി വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാനുള്ള യാതൊരുവിധ സാധ്യതയും കാണുന്നില്ല. സീറ്റ് പോയിട്ട് വോട്ട് ഷെയറിൽ പോലും ഗണ്യമായ കുത്തനെയുള്ള കുറവായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടായത്. കർഷക സമരവും പ്രക്ഷോഭവുമെല്ലാം ശിരോമണി അകാലിദളും BJPയുമായിട്ടുള്ള സഖ്യത്തെ അകൽച്ചയിലേക്ക് എത്തിച്ചിരുന്നു. എന്നാൽ ഇക്കുറിയും വലിയ രീതിയിൽ ഒരു മുന്നേറ്റമൊന്നും ശിരോമണി അകാലിദളിന് ഉണ്ടാകില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. BJPക്കാകട്ടെ ഒരു സീറ്റ് പോലും ലഭിക്കില്ല എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. വലിയ രീതിയിലുള്ള പടലപ്പിണക്കം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിക്കിടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതൊരു ഫാക്ടറാണ്. അത് ആം ആദ്മിയുടെ സീറ്റുകൾ 4 എന്നുള്ളത് 2014 അവർക്ക് ഏറ്റവും കൂടുതൽ സീറ്റ് ലഭിച്ച സംസ്ഥാനം പഞ്ചാബായിരുന്നു. 4 ലോക്സഭാ സീറ്റുകൾ, സാങ്കരൂറാൽ ഉൾപ്പെടെയുള്ള സീറ്റുകൾ. എന്നാൽ കഴിഞ്ഞ തവണ സാങ്കരൂർ മാത്രമായി ഒതുങ്ങി. ഇക്കുറി പക്ഷേ കോൺഗ്രസുമായി പലയിടത്തും ടൈഅപ്പിലേക്ക്, ഒരു പരസ്പര ധാരണയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ കോൺഗ്രസ് രണ്ടും കൽപ്പിച്ച് തന്നെയാണ്, 13 സീറ്റുകളും നേടിയെടുക്കും എന്ന വാശിയിൽ തന്നെയാണ്. ഒരു സീറ്റ് പോലും വിട്ടുകൊടുക്കാതെ കോൺഗ്രസിന് മുഴുവൻ സീറ്റും ജയിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയുണ്ട് എന്ന് നിലവിൽ കോൺഗ്രസിൻ്റെ നേതാക്കളെല്ലാം തന്നെ പറയുന്നുണ്ട്. സുനിൽ ജാക്കർ കോൺഗ്രസ് വിട്ടുപോയത് ഒരു രീതിയിലും കോൺഗ്രസിനെ ബാധിച്ചിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അടിത്തട്ടിൽ വളരെ ഭദ്രമായി തന്നെ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ കോൺഗ്രസിനാകും എന്നതും സർവേ പോളുകളിൽ തന്നെ ഇന്ത്യ മുന്നണിക്ക് ഗംഭീരമായ പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമെന്നതും വ്യക്തമായി തന്നെ റിപ്പോർട്ടുകളിൽ സൂചന നൽകുന്നുണ്ട്. നിലവിൽ മുഖ്യമന്ത്രി ഭഗവന്ത് സിംഗ് മാൻ ആണെങ്കിലും അവിടെ കോൺഗ്രസിന് വലിയ രീതിയിൽ തന്നെ വേരോട്ടമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായി കഴിഞ്ഞിരിക്കുന്നു.